നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രക്തബന്ധുക്കളെ അടക്കം 5 പേരെ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ തലക്കടിച്ച് കൊലപ്പെടുത്തിയ പ്രതി അഫാൻ എന്ന 25-കാരൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിൽപ്പെട്ടിരുന്നു എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇതിൽ ഏറ്റവും പ്രധാന കാരണം സാമ്പത്തിക ബാധ്യതകളായിരുന്നു. കൊലപാതകത്തിന് കാരണമായി പ്രതി ആദ്യം മുതൽ തന്നെ പറഞ്ഞിരുന്നത് ഈ സാമ്പത്തിക പ്രശ്നം എന്ന വാദവുമായിരുന്നു. ഇത് പൂർണ്ണമായി മുഖവിലയ്ക്ക് എടുക്കാതെയാണ് ഇപ്പോൾ പോലീസ് സ്വന്തം നിലയ്ക്ക് ഇതേക്കുറിച്ച് അന്വേഷിച്ചത്. ഇതിലാണ് ഞെട്ടിക്കുന്ന പലിശ ഇടപാടുകളുടെ വിവരമൊക്കെ വെളിപ്പെട്ടത്, അല്ലെ ആൻസി?
അതെ, അതായത് നമ്മൾ തുടക്കം മുതൽ പറയുന്ന കാര്യമാണ്. അതായത് ഒരു ദിവസം ഒരു 10,000 രൂപ വരെ പലിശയ്ക്ക് കൊടുക്കുന്ന അവസ്ഥയിലായിരുന്നു ഈ കുടുംബം. പലരും നിന്നായി ലക്ഷക്കണക്കിന് രൂപ കടം വാങ്ങുന്നു. ഇതിനെല്ലാം ചേർത്ത് 10,000 രൂപയിലേറെ തിരിച്ചടവ് വേണ്ടി വരുന്ന സാഹചര്യം. അങ്ങനെ കടത്തിന്മേൽ കടത്തിൽ ഇങ്ങനെ മുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഇവർക്ക്. ഞെട്ടിക്കുന്ന പലിശ ഇടപാടുകളുടെ വിവരം അടക്കം വെളിപ്പെട്ടത് പോലീസ് സ്വന്തം നിലയ്ക്ക് നടത്തിയ അന്വേഷണത്തിലാണ്. ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, ഇവരിങ്ങനെ ഇത്രയും പേർക്ക് പൈസ കൊടുക്കാനുണ്ട്, ഇത്രയും ലക്ഷം രൂപ കടമുണ്ട് എന്ന് പറയുമ്പോൾ പോലും ഒറ്റ മനുഷ്യൻ പോലും ഞങ്ങൾക്ക് ഇത്രയും പണം അവർ തരാനുണ്ട്, അല്ലെങ്കിൽ അവരിൽ നിന്ന് ഇത്രയും പണം കിട്ടാനുണ്ട് എന്നൊരു ആവശ്യവുമായിട്ട് ആരും രംഗത്ത് വന്നിട്ടില്ല. ഇത് പോലീസിനെ സംബന്ധിച്ച് വളരെ വലിയൊരു സംശയമായിരുന്നു. എന്തുകൊണ്ടപ്പോ ഇത്രയും കടം കൊടുക്കാനുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും പണം ഇന്ന ആൾക്കാർക്ക് കിട്ടാനുണ്ടെങ്കിൽ അവർ എന്തുകൊണ്ട് വരുന്നില്ല? അത് വലിയൊരു ചോദ്യമായിരുന്നു. ആ ഒരു ചോദ്യം പോലീസിന് ശരിക്കും ഉണ്ടായിരുന്നു. ഓരോരോ അത്യാവശ്യങ്ങൾ വരുമ്പോഴെല്ലാം കൊള്ള പലിശയ്ക്കാണ് ഈ കുടുംബം കടം എടുത്തുകൊണ്ടിരുന്നത്. മാത്രമല്ല, ഈ കൊള്ള പലിശക്കാർ ഉണ്ടെന്നും അവരുടെ പ്രവർത്തന രീതികളും തിരിച്ചറിഞ്ഞ ഒരു സാഹചര്യത്തില് അക്കാര്യം പുതിയൊരു കേസായി രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത് ആ ഒരു ചിന്തയിലുമുണ്ട്. കാരണം ഇന്നത്തെ നമ്മുടെ നാട്ടിലെ ഈ പലിശയ്ക്ക് കടം കൊടുത്തിട്ട് ആ ഒരു പലിശയൊക്കെ കഴുത്തറുത്ത് ഈ പലിശ വാങ്ങിക്കുന്ന ഒരു സാഹചര്യമാണ്.
അതെ അതെ
മനുഷ്യനെ കൊന്ന് അവര് പലിശ വാങ്ങിക്കും. അങ്ങനെ ഒരുപാട് പലിശക്കാർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർക്കെതിരെയും ഒരു നടപടി സ്വീകരിക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് പോലീസ് കടക്കുന്നുണ്ട്. മാത്രമല്ല, അഫാൻ കടം കൊടുത്തവരുടെ പൂർണ്ണ പട്ടിക അവർ തന്നെ എഴുതി സൂക്ഷിച്ചത് പോലീസിന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വീട്ടിലൊരു ഡയറി ഉണ്ട്, അതിലൊരു സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇവര് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ ഒരു ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഈ അവരുടെ പലിശ നിരക്കും ഈടാക്കിയ തുകയും എല്ലാം കൃത്യമായിട്ട് ഈ ബുക്കുകളിൽ ഇവര് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നത് ഏറ്റവും ശ്രദ്ധേയമായിട്ട് മാറിയിരിക്കുകയാണ്, ഏറ്റവും നിർണായകമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ ഇടപാടുകാരെല്ലാം ആദ്യം അത് നിഷേധിക്കാൻ ഒരുങ്ങിയിരുന്നു. പക്ഷെ തെളിവ് നിരത്തി ചോദ്യം ചെയ്തപ്പോ ആ ഒരു കാര്യങ്ങളൊക്കെ പൊളിഞ്ഞിട്ട് അത് തെളിവുകൾ നിരത്തി ഈ ചോദ്യം ചെയ്തപ്പോ അവര് സത്യം പറയേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി. പിന്നെ ഈ കടങ്ങൾ കഴുത്തറ്റം പെരുകിയപ്പോ അവ വീട്ടാൻ സഹായം നൽകാത്തതിന്റെ പേരിലാണ് ബന്ധുക്കൾ അടക്കമുള്ളവരെ കൊന്നത്. തുടക്കം മുതൽ പറയുന്ന കാര്യമാണ്. അതായത് സൽമാ ബീവി എന്തിനാണ് കൊലപ്പെടുത്തിയത്? അവരുടെ സ്വർണം കൈക്കലാക്കാൻ വേണ്ടി, പണം അതിന്റെ ആ ഒരു കാര്യത്തിലാണ് ഈ കൊലപാതകങ്ങൾ മുഴുവൻ നടത്തിയത്.
അതെ, ആൻസി ഇപ്പൊ കുറച്ചു മുന്നേ പറഞ്ഞില്ലായിരുന്നോ എന്തുകൊണ്ടാണ് ഇതില് പണം കടം കൊടുത്തവര് മുന്നോട്ടേക്ക് വരാത്തതെന്ന്? ഇപ്പൊ ഇവരുടെ ബന്ധു ഒരു പ്രതികരണം നടത്തിയിരുന്നു. അതായത് ഇവർ ആദ്യം താമസിച്ചിരുന്നത് ഒരു മണ്ണ് വെച്ച ചെറിയ വീട്ടിലായിരുന്നു. അപ്പോ ആ സമയത്ത് ഈ ഷമീന എന്താ പറയാ റഹീം, രണ്ട് മക്കള്, പിന്നെ സഹോദരനും ഭാര്യയും ഒക്കെയാണ് താമസിച്ചത്. അപ്പൊ ഈ സമയത്തൊന്നും ഇവർക്കൊരു കടബാധ്യതകളൊന്നുമില്ല. അപ്പൊ ഈ റഹീം ഗൾഫിലായിരുന്ന സമയത്ത് റഹീം അവിടെ നിന്ന് പൈസ അയച്ചതിന് ശേഷം ഇവര് ഒരു വസ്തു വാങ്ങി അവിടെ വീട് വെച്ചതിന് ശേഷമാണ് ഇവർക്ക് ആർഭാട ജീവിതം നയിക്കാൻ തുടങ്ങിയത്. അദ്ദേഹം പലപ്പോഴും ഇവരുടെ വീടിന് സമീപത്തൂടെ പോകുമ്പോഴൊക്കെ ഇവര് റോഡ് സൈഡിൽ നിൽക്കുന്നതൊക്കെ കാണാം. അപ്പൊ ഈ റോഡ് സൈഡിൽ നിൽക്കുമ്പോ ഇദ്ദേഹത്തോട് ആവശ്യപ്പെടുന്ന ഒരു ഓട്ടോ പറഞ്ഞേച്ചു വിടാമെന്ന്. ഇവർ പല യാത്രകളും ഓട്ടോയിലാണ്, ഇവര് ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന വളരെ വിരളമായിട്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താ പറയാ, അഫ്സാന്റെ അവസാന യാത്രയിൽ പോലും എന്താ കുഴിമന്തി വാങ്ങിക്കാനായിട്ട് ഓട്ടോയിലാണ് പറഞ്ഞു വിടുന്നത്. അപ്പോ പലതരത്തിൽ ഇങ്ങനെ ഓട്ടോയിൽ യാത്ര ചെയ്തിട്ട് പോലും കടം കൂടാമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഏതോ ഓട്ടോക്കാരന് പൈസ കൊടുക്കാറുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോ എന്താ പറയാ, പരിമിതികൾക്ക് അനുസരിച്ച് ജീവിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നാണ് ഈ ബന്ധു കുറ്റപ്പെടുത്തുന്നത്, ഷമീനെ കുറ്റപ്പെടുത്തുന്നത്. അപ്പോ ഈ അഫാൻ ജയിലിലായിരുന്നാലും പറയുന്നുണ്ട് പൊറോട്ടയും ചിക്കനും പൊരിച്ച മീനും ഒക്കെയാണ് താൻ കഴിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇത് തന്നെയാണ്. അതായത് വളരെ ആവശ്യത്തിന് മാത്രമേ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാറുള്ളൂ. അപ്പൊ ഇതിന് ശേഷം ഈ ഉച്ചയ്ക്കൊക്കെ പുറത്തു നിന്നാണ് ഇവര് ഫുഡൊക്കെ മേടിച്ചിരുന്നത്. അപ്പൊ ഒരു പരിധി കഴിഞ്ഞുള്ള പല ആഡംബരങ്ങളും ഇവർ കാണിച്ചിരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അപ്പൊ അതായത് 50,000 രൂപയുടെ കടം വീട്ടാൻ 1 ലക്ഷം രൂപ മറ്റൊരാളിൽ നിന്ന് വാങ്ങി. അതിനുശേഷം ഈ 50,000 രൂപ കൊടുക്കുമോ? അതും ഇല്ല. അതിൽ 25,000 രൂപ കൊടുത്തതിന് ശേഷം ബാക്കി തുക മറ്റെന്തിനൊക്കെയോ വിനിയോഗിക്കുന്നു. അപ്പൊ അത്തരത്തിലൊക്കെയായിരുന്നു ഇവര് ചെലവ് നടത്തിക്കൊണ്ടിരുന്നത്. ഈ ആഡംബര ബൈക്ക്, 1 ലക്ഷം രൂപയുടെ മൊബൈൽ ഫോണൊക്കെ അഫാൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അതല്ല, റഹീം ഇവരോട് പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു, ഇപ്പോഴത്തെ നമ്മളെ സാഹചര്യം അനുസരിച്ച് ജീവിക്കണം, നമ്മൾ പഴയതുപോലെ അല്ല. അതായത് കോവിഡിന് ശേഷമാണ് സാമ്പത്തികമായിട്ട് തകർന്നത്. അപ്പോ ഇപ്പൊ നമ്മുടെ സ്ഥിതി എന്താണെന്ന് അറിയാം, അപ്പൊ അതിനനുസരിച്ച് വരവിനൊത്ത് ജീവിക്കാൻ ശ്രമിക്കണം എന്നൊരു മുന്നറിയിപ്പ് കൂടി കൊടുത്തിരുന്നു. അബ്ദുൽ ലത്തീഫും അത് തന്നെയാണ് ഇവരോട് പറഞ്ഞത്. അതായത് ഇങ്ങനെ കൂടുതൽ ഇതിലേക്ക് പോകരുത്, അത് പിന്നീട് സാമ്പത്തിക ബാധ്യത വരുത്തി വെക്കരുത്, കടം കൂട്ടി വെക്കരുതെന്ന ഉപദേശമാണ് അബ്ദുൽ ലത്തീഫ് നൽകിയത്.
ആ ഒരു ഉപദേശമാണ് പ്രകോപനത്തിന് കാരണമായിട്ട് അബ്ദുൽ ലത്തീഫിനെ അതിക്രൂരമായിട്ട് കൊലപാതകത്തിലൊക്കെ നയിച്ചത്. അതായത് ഇദ്ദേഹം പറയുന്നുണ്ട് കടങ്ങൾ പലരോടും ചോദിച്ചിട്ടുണ്ട്, കടം വാങ്ങിയിട്ടുമുണ്ട്, ഈ മാല സഹിതമൊക്കെ വാങ്ങിയ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ റഹീമിനെ അറിയാത്ത പല ഇടപാടുകളും നടന്നു എന്നാണ് ഈ ബന്ധു പറയുന്നത്. അതായത് പലരും ഇതിൽ മുന്നോട്ട് വരാത്തത് തങ്ങളും ഈ കൊലപാതക കേസിൽ അവസാനം കോടതി കയറി ഇറങ്ങേണ്ടി വരുമോ എന്നുള്ള ഒരു ഭയത്തിലാണ്. ഇനി പോണെങ്കിൽ പൊക്കോട്ടെ, തങ്ങളുടെ എന്താ പറയാ കടങ്ങളെ കുറിച്ച് വലുതായിട്ട് എന്താ പറയാ പോണെങ്കിൽ പൊക്കോട്ടെ, ഞങ്ങൾക്ക് ഇനി ഈ കേസിൽ കോടതി കയറാൻ വയ്യ എന്നുള്ള രീതിക്കാണ്. അതായത് നേരത്തെ പറഞ്ഞ കണക്ക് പലിശയ്ക്ക് ഇവരിനി ഈ വാങ്ങിച്ച ആൾക്കാർ എന്നുള്ള എത്രത്തോളം പലിശ അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പൊ കൂടുതൽ ഇവർ തന്നെ ഈടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോലീസ് കേസെടുക്കും. അപ്പൊ അത് കാരണം തങ്ങൾ ഇതിൽ കുടുങ്ങുമെന്ന് കരുതിയിട്ട് പലരും മുന്നോട്ട് വരത്തില്ല. അപ്പൊ അത്തരത്തില് പല ആഡംബരം നിറഞ്ഞ ജീവിതത്തെ കുറിച്ചൊക്കെയാണ് ഈ ബന്ധുക്കൾക്കൊക്കെ പറയാനുള്ളത്. പക്ഷെ അദ്ദേഹം ഒരു സംശയം പ്രകടിപ്പിക്കുന്ന ഈ ഒരു കടത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരിക്കലും കൊല്ലുമെന്ന് താൻ കരുതുന്നില്ല എന്നൊക്കെയാണ്. കാരണം നമുക്ക് ഏതായാലും സ്വാഭാവികമായിട്ടൊരു സംശയം തോന്നും. കടം എന്ന പേരിൽ എന്താ പറയാ കൊലപാതകം എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റില്ല. ചിലപ്പോ ഈ ഒരു കടത്തിന്റെ മറവിൽ എന്താ പറയാ ഒരു നിഗൂഢമായ ഒരു രഹസ്യം അഫാനും ഉമ്മ ഷമീനയും മറയ്ക്കുന്നുണ്ട്.
അത് തന്നെയാണ് എന്റെ ഒരു സംശയം. അതായത് ഈ കടം അവർക്കുണ്ട്, കടത്തിമേ നിൽക്കുന്നു, പക്ഷെ അത് വീട്ടാനുള്ള ശ്രമങ്ങൾ അമ്മയും മകനും നടത്തുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് എന്താണ് ഒരു പ്രകോപനത്തിലേക്ക് അഫാൻ എത്തിയത് എന്നത് എന്തോ ഒരു പോയിന്റ് അവിടെ ഉണ്ട്. അത് ഷമിക്ക് മാത്രമേ ഇനി പറയാൻ സാധിക്കുള്ളൂ, എന്താണ് പെട്ടെന്ന് ഒരു പ്രകോപനത്തിലേക്ക് അഫാനെ നയിച്ചത് എന്നത്.
അതെ, ഈ ഷെമി അതായത് ഇപ്പൊ അദ്ദേഹം പറയുന്ന കണക്കെ മക്കള് ഒരു എന്താ പറയാ 10,000 രൂപ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓടിച്ചാടി നടന്ന് ഒരു കടം വാങ്ങി ആ പൈസ അവർക്ക് കൊടുക്കുകയല്ല വേണ്ടത്. ഒരു 10,000 ചോദിച്ചാൽ 5,000 രൂപ കൊടുത്തിട്ട് നമ്മുടെ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് അവരെ പറഞ്ഞ് മാക്സിമം അത് ശ്രമിക്കണം. എങ്കിൽ മാത്രമേ ആ ബുദ്ധിമുട്ടുകൾ എന്താണ് എന്നുള്ളത് ആ മക്കൾക്കായിരുന്നാലും മനസ്സിലാവും. ഇക്കാലത്തെ എന്താ പറയാ ഇക്കാലയളവിൽ മക്കൾക്ക് അങ്ങനെ ബുദ്ധിമുട്ട് വരുത്താൻ ഒരു മാതാപിതാക്കളും തയ്യാറാകാറില്ല. തങ്ങൾ എത്രത്തോളം ബുദ്ധിമുട്ടിയാലും തങ്ങളെ മക്കൾ അങ്ങനെ വരരുതെന്ന് കരുതി ബുദ്ധിമുട്ട് എന്താണ് എന്ന് ശരിക്കും പറഞ്ഞാൽ അറിയാത്തൊരു തലമുറയായിട്ട് വാർത്തെടുത്തു കഴിഞ്ഞു.
ഉം
അതായത് ചെറിയ വഴക്ക് പറഞ്ഞാൽ പോലും സഹിക്കാൻ പറ്റാത്തൊരു തലമുറ.
ഉം
എന്താ പറയാ നമ്മുടെയൊക്കെ ആ ഒരു തലമുറ എന്ന് പറയുമ്പോ പട്ടിണി കിടന്നിട്ടുള്ള കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. എന്താ പറയാ നമുക്ക് നോട്ട്ബുക്ക് വാങ്ങിക്കാൻ പോലും എന്താ പറയാ പൈസ തികയാതിരുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. അപ്പോ അത്തരത്തില് നമ്മള് പല ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി മനസ്സിലാക്കി വന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു. ആ തലമുറ നിന്നൊക്കെ വിഭിന്നമായിട്ടാണ് ഇപ്പോഴത്തെ തലമുറ. അതായത് നോട്ട്ബുക്കില്ലെങ്കിൽ ഒരു 10 നോട്ട്ബുക്കെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു മാതാപിതാക്കള്. അപ്പൊ അത്രത്തോളം രീതിയിലേക്ക് മാറിപ്പോയി. ഫുഡിനാണെങ്കിൽ ഫുഡ്, എന്താ പറയാ മൊബൈൽ ഫോണ്, ബൈക്ക്, 18 തികയാത്ത മക്കൾക്ക് പോലും എന്താ പറയാ ടൂ വീലർ വാങ്ങിച്ചു കൊടുക്കുന്ന മാതാപിതാക്കൾ. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള എന്താ പറയാ ആർഭാടം നയിക്കുന്ന ഒരു ജീവിതം തന്നെയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ളത്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് അഫാനും ഉള്ളത്. അപ്പൊ അഫാനെ സംബന്ധിച്ചിടത്തോളം താൻ ചോദിക്കുന്നത് എന്തും ഉമ്മ നൽകുന്നുണ്ട്.
ഉം.
അപ്പോ
ഈ മിക്ക പാരന്റ്സിന്റെ, അതായത് ഇപ്പോഴത്തെ തലമുറയുടെ പാരന്റ്സിന്റെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പലരും കഷ്ടപ്പെട്ട് ജീവിച്ചവരാണ്. ഇപ്പോഴത്തെ തലമുറയുടെ പാരന്റ്സിന്റെ ഒരു ചിന്താഗതി, എനിക്ക് എന്റെ ഒരു നിഗമനത്തിൽ അവരുടെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഒരു ഒരു പരിധി വരെയുള്ള, അതായത് ഒരു എന്താ കുറച്ച് കാലഘട്ടം മുൻപ് വരെയുള്ള പാരന്റ്സ് അവര് വളരെ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ട് വളർന്നവരാണ്. അപ്പോ അവർക്ക് ഇപ്പോ കുട്ടികളുണ്ടാകുമ്പോ അവരുടെ വിചാരം എന്റെ കുട്ടികള് ഞാൻ കഷ്ടപ്പെട്ടതുപോലെ കഷ്ടപ്പെടരുത്, ഞാൻ അനുഭവിച്ച ദുരിതമൊന്നും അവർ നേരിടരുത്, ഞാൻ എന്തിനൊക്കെ ഓടിയോ ആ ഒരു അലച്ചിലൊന്നും എന്റെ പിള്ളേർക്കുണ്ടാകരുത്, അങ്ങനെ ചിന്തിച്ച് വളർത്തുന്നവരുണ്ട് അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും അത് ബുദ്ധിമുട്ട് അറിയിക്കാതെ പിള്ളേരെ വളർത്തുമ്പോ എന്തും അവര് കൈക്കില് എത്തിച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് അത് കിട്ടാതാകുമ്പോ തീർച്ചയായിട്ടും കുട്ടികൾക്കൊരു ഒരു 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 റിയാക്ഷൻ ഉണ്ടാകും.
തീർച്ചയായിട്ടും അതെ, ഈ എന്താ പറയാ ബാങ്ക് ഇടപാടുകളിൽ പോലും ഇവർക്കുണ്ടായിരുന്നത് 8 ലക്ഷം രൂപയുടെ വായ്പയായിരുന്നു. അപ്പൊ അതില് റഹീം 4 ലക്ഷം രൂപ അയച്ചു കൊടുത്തപ്പോ 2 ലക്ഷം രൂപ മാത്രം ആ ബാങ്കിൽ അടച്ചിട്ട് ബാക്കി 2 ലക്ഷം രൂപ എന്ത് ചെയ്തു എന്നുള്ള റഹീമിന്റെ ചോദ്യത്തിന് ഇതുവരെയും ഈ ഷെമീന ഉത്തരം പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പം അതുപോലെ തന്നെ ഈ കാറ്, റഹീമിന്റെ കാറ് 2 ലക്ഷം രൂപയ്ക്ക് വിറ്റു എന്നാണ് റഹീമിനോട് പറഞ്ഞിരുന്നത്. പക്ഷെ റഹീം നാട്ടിലെത്തിയതിനു ശേഷം അറിയുന്നത് അത് 4 ലക്ഷം രൂപയ്ക്ക് വിറ്റു എന്നാണ്. അപ്പോ റഹീം അറിയാതെ എന്ത് തരത്തിലുള്ള രഹസ്യമാണ് ഇവർ ഒളിപ്പിച്ചിരുന്നത്?
ഉം.
റഹീം അത് അറിയാനും പാടില്ല എന്ന അതൊരു രഹസ്യവുമാണ്.
ഉം.
ഇപ്പോ പോലും പോലീസിന് മുന്നിൽ പോലും ഈ ഉമ്മയും മകനും ഒരു നാടകം കളിക്കുന്നുണ്ട്. അതായത് അഫാൻ എന്ന് പറയുന്ന ഒരു പ്രതി, ആ പ്രതി ഒരിക്കലും ഒരു പാറ്റയെ പോലും എന്താ പറയാ കൊല്ലാനുള്ള ഒരു മാനസിക ശേഷി അവനില്ല എന്ന് ഈ ഉമ്മ പറഞ്ഞവിടെ സമർത്ഥിക്കുകയാണ്. താൻ വീണത് കട്ടിൽ നിന്നാണ്.
ഉം.
ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു കൊലപാതക ശ്രമം, 2 വട്ടം കൊലപാതക ശ്രമം നടത്തിയെന്ന് ഈ മകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് IPC 307 പ്രകാരം 10 വർഷത്തെ തടവ് ലഭിക്കാവുന്ന ഒരു ശിക്ഷയാണത്.
ശരിക്കും. ഉം.
അപ്പോ അത്തരത്തിലൊരു എന്താ പ്രതി തന്നെ പറയുകയാണ്, ഞാൻ 2 വട്ടം ഉമ്മാനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു.
ഉം.
അപ്പൊ ഉമ്മ കൊല്ലപ്പെട്ടു എന്ന് കരുതിയിട്ടാണ് ബാക്കിയുള്ളവരെയൊക്കെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
ഉം.
പക്ഷെ ഉമ്മ വന്നിട്ട് പറയാണ്, ഞാൻ കട്ടിൽ നിന്നാണ് വീണത്, ഞാൻ വീണ്ടും വീണുകൊണ്ടേയിരുന്നു.
ഉം. ഉം.
ഇത് തന്നെ പലയിടങ്ങളിലായിട്ട് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോ മകനെ പൊതിഞ്ഞുകൊണ്ട് ഉമ്മ ക്ഷമി മറയ്ക്കാൻ ശ്രമിക്കുന്ന ആ ഒരു രഹസ്യം, ആ ഒരു രഹസ്യം തന്നെയാണ് ഈ പറയുന്ന കൊലപാതകങ്ങളുടെ യഥാർത്ഥ കാരണം എന്ന് പറയുന്നത്.
ഉം. ഉം.
അല്ലാതെ എന്താ പറയാ സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്ന ഒരു ലേബലിൽ ഇതിനെ മാറ്റി നിർത്താൻ പറ്റില്ല.
എനിക്കിപ്പോഴും ചിന്തിച്ചിട്ട് ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്. അതായത് ഈ കേരളത്തിൽ ഒരുപാട് ക്രിമിനലുകൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ? അതും ഒരു ഒരു എന്താ ഈ പ്രായത്തിലുള്ള, അതായത് വളരെ ഇളം പ്രായ, ഈ ഒരു 25 വയസ്സിന് ഇടയിൽ 20-25 വയസ്സിന് ഇടയിൽ നിൽക്കുന്ന ഒരുപാട് ക്രിമിനൽസ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഈ ഒരു പ്രായത്തില് തന്റെ മകൻ ക്രിമിനൽ ആകുക എന്ന് പറയുന്നത് അമ്മമാരെ സംബന്ധിച്ച് ഭയങ്കര വേദന ഉണ്ടാക്കുന്നതാണ്. അത് ഏത് പ്രായത്തിലായാലും. പക്ഷെ ഈ ഒരു പ്രായം എന്ന് പറയുമ്പോൾ അത് കൂടുതൽ വേദന ഉണ്ടാക്കുന്നതാണ്. അപ്പോ എന്താ ആ അമ്മമാരെല്ലാം, അതായത് ആ ക്രിമിനലുകളുടെ അമ്മമാരെല്ലാം അവരെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടുണ്ട്. അവൻ ക്രിമിനൽ ആയോ, അല്ലെങ്കിൽ അവൻ തെറ്റ് ചെയ്തോ, തെറ്റ് ചെയ്തെങ്കിൽ അവൻ ശിക്ഷ അനുഭവിക്കട്ടെ, അവന് തക്കതായ ശിക്ഷ കിട്ടട്ടെ എന്ന് പറയുന്ന ഒരുപാട് അമ്മമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ
കിളിരൂർ ജോസിന്റെ കാര്യത്തിലായിരുന്നാലും നമുക്കറിയാം, പ്രജിൽ സ്വന്തം പിതാവിനെ കൊലപ്പെടുത്തുന്നത് ആ അമ്മ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനം ആ അമ്മ എന്താ പറഞ്ഞത്? തന്റെ മകൻ തെറ്റു ചെയ്തുവെങ്കിൽ ആ മകനെ പുറത്തേക്ക് ഇറക്കരുത്, കാരണം അവർക്കും ജീവനിൽ ഭയമുണ്ട്, നാളെ പുറത്തിറങ്ങിയാൽ അവരെ വകവരുത്തുമെന്ന് അവരെ ഭയപ്പെടുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ അത്തരത്തിലൊരു ക്രിമിനൽ പാസ്റ്റുള്ള ഒരു പ്രതി തന്നെയാണ് ഈ പറയുന്ന അഫാനും.
ഉം.
അപ്പൊ ആ അഫാനെ നിരന്തരം കാണണമെന്ന് ഈ ഉമ്മ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഞാൻ പറഞ്ഞു വന്നത് ഈ ഷമിക്കറിയാം, എന്റെ സ്വന്തം മകനെ പോട്ടെ, ബാക്കിയുള്ളവരെ കൊലപ്പെടുത്തിയതും തന്നെ ആക്രമിച്ചതും ഒക്കെ ആ അമ്മ മറക്കട്ടെ.
എന്തിനായിരിക്കും?
അഫ്സാൻ എന്ന് പറയുന്ന അത്രയും പ്രിയപ്പെട്ട ഒരു മകനെ മൂത്ത മകൻ അഫാൻ കൊലപ്പെടുത്തി, ഇത്രയും കൊടും ക്രൂരത ചെയ്തിട്ട് പോലും എങ്ങനെ അഫാനെ സംരക്ഷിക്കാൻ അമ്മയ്ക്ക് സാധിക്കുന്നു? എങ്ങനെ അഫാനെ എങ്ങനെ കരുതാൻ അമ്മയ്ക്ക് സാധിക്കുന്നു? ആ അമ്മയ്ക്ക് അഫാൻ എങ്ങനെ നിയമത്തിന് മുന്നിൽ വിട്ടുകൊടുക്കാതിരിക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്നാണ് എനിക്ക് ചിന്തിച്ചിട്ട് ഒട്ടും പിടിയിട്ടില്ല. എന്തിനമ്മ ആ മകനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു?
ഇത് സംബന്ധിച്ചൊരു സോഷ്യൽ മീഡിയ കമന്റും ഉണ്ട്. ആ ഷമിക്ക് എല്ലാം അറിയാം, ഉറപ്പാണ്. സ്വന്തം ഇളയ മകനെ മൂത്ത മകൻ കൊന്നിട്ടും അവനെ സപ്പോർട്ട് ചെയ്തു. ഭർത്താവ് പണം അയച്ചു കൊടുത്തിട്ടും അത് കടം വീട്ടാതെ എന്തു ചെയ്തു? ഭർത്താവ് അറിയാത്ത വലിയ കടങ്ങൾ വേറെ.
എന്താണ് അമ്മയും മകനും ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഉത്തരവാദിത്തമുള്ള മകൻ ഉപ്പയോളം വളരുന്നല്ലോ, എന്തെങ്കിലും ജോലിക്ക് പോയി കടം വീട്ടുന്നതിന് പകരം കൊന്നു എല്ലാവരും എന്നാണ് ഒരു കമന്റ് വന്നിരിക്കുന്നത്.
ഉം.
നമ്മൾ ഇത്രയും നേരം പറഞ്ഞതുപോലെ തന്നെ ആ റഹീം പറയുന്നുണ്ട് ഒരിക്കലും കടബാധിത മകനെ ഏറ്റെടുക്കാൻ പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
പക്ഷെ സ്വയം ഏറ്റെടുത്തു.
അവൻ സ്വയമായിട്ട് ഏറ്റെടുക്കൽ.
അങ്ങനെ സ്വയം ഏറ്റെടുക്കണമെങ്കിൽ അതിനകത്തൊരു മെയിൻ കാരണം വേണം. ഷമീന അതിനെന്തെങ്കിലും മകനെ പ്രേരിപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയണം. കാരണം ഒരു എന്താ പറയാ, ഒരു സങ്കടവും അറിയിക്കാതെയാണ് ആ മക്കളെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് വന്നത്. അതായത് കോവിഡിന് ശേഷം എല്ലാം തലകീഴായി മറിഞ്ഞിട്ട് പോലും കടങ്ങൾ വാങ്ങിയാണ് ഇവരുടെ എല്ലാ ആവശ്യങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോ എന്ത് തരത്തിലുള്ള ഒരു തിരിമറിയാണ് അവിടെ നടന്നത്? ഇവർ ആരെങ്കിലും ഭയപ്പെട്ടിരുന്നോ? ആരെങ്കിലും ഇവരെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നോ? ഇവര് കാരണം ഇവർക്ക് കിട്ടുന്ന ക്യാഷ് കൊണ്ട് ഇവരുടെ മാക്സിമം കടങ്ങൾ ഇവർക്ക് ഒഴിവാക്കാമായിരുന്നു. പക്ഷെ അതിനു പകരം ഇവർ അതിൽ നിന്ന് പോലും ക്യാഷ് പിൻവലിച്ചുകൊണ്ട് മറ്റു പല കാര്യങ്ങളുമാണ് ചെയ്തിരുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഇവരെ ആരെങ്കിലും ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നോ? ഇവര് മറയ്ക്കുന്ന എന്തെങ്കിലും രഹസ്യമുണ്ടോ? ഇതിന് പിന്നിൽ മറ്റൊരാളുണ്ടോ എന്നൊക്കെ ഒരു സംശയമാണ്. ആർക്കായാലും ഇത്തരത്തിലൊരു സംശയം വരും അല്ലെ?
ഉറപ്പായിട്ടും സംശയം വരും. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഷമിക്ക് മാത്രമേ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ വ്യക്തത വരുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇന്ന് കഴിഞ്ഞ ഷമിയുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ ആ ഒരു പരിഗണന കൂടി അന്വേഷണ സംഘം നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചെറിയൊരു രീതിയിലുള്ള ഒരു മൊഴിയെടുപ്പ് നടത്താൻ ശ്രമിച്ചു, പക്ഷെ അത് വേണ്ട രീതിയിൽ വിജയിച്ചില്ല. അപ്പൊ ഇനി വരും ദിവസങ്ങളിലും ഷമിയുടെ ആരോഗ്യസ്ഥിതിയൊക്കെ നേരെയായിട്ട് വിശദമായ ചോദ്യം ചെയ്യലിൽ തീർച്ചയായിട്ടും ഷമി ഒളിപ്പിക്കുന്ന ആ രഹസ്യങ്ങളൊക്കെ പുറത്തു വരുമെന്ന് തന്നെയാണ് കരുതുന്നത്. തീർച്ചയായിട്ടും ആ ഷമി ഒളിപ്പിക്കുന്ന ഒരുപാട് രഹസ്യങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഒരു വ്യക്തത വരും. അപ്പൊ എന്തായാലും വരും ദിവസങ്ങൾ അങ്ങനെ സംഭവിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
അതെ, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പല രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളും ഷമിക്കെതിരെ വരുന്നുണ്ട്.
വിമർശനവും സ്വാഭാവികമാണ്.
അതിൽ ഒരു കമന്റ്, വരുമാനമില്ലാത്തവർ കടം വാങ്ങിയും പലിശയ്ക്ക് വാങ്ങിയും ലാവിഷായി പണിയെടുക്കാതെ അത്ഭുതകരമായി ജീവിക്കാൻ നടന്നാൽ ചെറുപ്രായം 23 വയസ്സ്, പക്വതയായ ഒരു ബുദ്ധിയുമില്ലാതെ 250 രൂപയുടെ ചുറ്റിക വാങ്ങി 6 മണിക്കൂർ കൊണ്ട് 5 പേരെയും കൊന്ന് അവൻ അകത്തും പോയി വാപ്പയും ഉമ്മയും ഇനി ജീവിതത്തിൽ സമാധാനമായി ജീവിക്കാൻ പറ്റാത്ത വിധത്തിലുമായി. തുടക്കത്തിൽ തന്നെ നല്ല രീതിയിൽ മുതിർന്നവർ വഴികാട്ടി മക്കളെ ജീവിക്കാൻ പഠിപ്പിക്കാത്തതിന്റെ നാശം ഇത് ഒരാളുടെ വീട്ടിൽ മാത്രമല്ല, ഇതുപോലെ ജീവിച്ചാൽ ഏതാളുടെ വീട്ടിലും നാശത്തിലാണ് അവസാനിക്കുക. അത് നമുക്ക് അറിയാം.
അതായത് ഈ അബ്ദുൾ ലത്തീഫ് ഒരുപാട് ഉപദേശം കൊടുത്തിട്ടുണ്ട്. അതായത് മുതിർന്നവരെന്തോ മുതിർന്ന ആള് ഉപദേശം കൊടുത്തിട്ടുണ്ട് അല്ലെ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നിങ്ങൾ ഇങ്ങനെ പോയാ നിങ്ങൾ വലിയ കടത്തിലേക്ക് പോകുന്ന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ ഒരു നിർദ്ദേശത്തിലാണ് ആ മനുഷ്യനെ കൊന്നത്.
അല്ല, പലരും ഇവരുടെ കുടുംബത്തിലുള്ള പലരും പറഞ്ഞിട്ടുണ്ട് ഇവരുടെ ആർഭാട ജീവിതം കാരണമാണ് കടം കയറുന്നത്, അങ്ങനെ പോകരുത് എന്നൊക്കെ പലപ്പോഴായിട്ട് ഉപദേശിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഉപദേശമൊക്കെ താങ്ങാൻ കഴിയാതെയാണ് ഈ എന്താ പറയാ അഫാൻ ഇത്ര ഒരു ക്രൂരകൃത്യം, അതായത് ക്രൂരകൃത്യം മീൻസ് ഈ ഉപദേശിച്ചവരെ പോലും കൊലപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് പോയത്. പിന്നെ എന്താ പറയാ, പലതും നമുക്ക് അവര് പറയുന്നുണ്ട് വീട് വിറ്റിട്ടാണെങ്കിലും ചെയ്യാൻ കഴിയും, ഇവരുടെ കടം വീട്ടാൻ കഴിയുമായിരുന്നു, അതിന് പല ആൾക്കാരെ നോക്കിയെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോ അഫാനായിരുന്നു ഇതിന് മുന്നിട്ടിറങ്ങിയത്. പിന്നെ ഏറ്റവും ലാസ്റ്റ് നിമിഷം ഈ അഫാൻ ഈ കൃത്യങ്ങൾ ചെയ്യുന്ന ശേഷം വീട്ടിലെ ഗ്യാസ് ഓണാക്കി വിടുകയാണ്. അതായത് തങ്ങൾക്ക് കിട്ടാത്തത് പിതാവിനും കിട്ടരുത് എന്നുള്ള ഒരു മൈൻഡോടുകൂടി ആ ഗ്യാസ് തുറന്നു വിടുകയാണ്.
മൈൻഡോടെ ചെയ്ത
കാരണം
ഇത്രയും ക്രൂരനായ ഒരു മകനെ അമ്മയ്ക്ക് എങ്ങനെ വീണ്ടും സംരക്ഷിക്കാൻ കഴിയുന്നു എന്ന ചോദ്യം തന്നെയാണ് ഇവിടെ വീണ്ടും ശക്തമാകുന്നത്. അമ്മയ്ക്ക് എങ്ങനെ ആ മകനെ, ഈ അമ്മ സ്നേഹമാണ് ഒക്കെ സമ്മതിക്കുന്നു എങ്കിൽ പോലും അഫ്സാനും മകനല്ലേ, അഫ്സാനെ കൊലപ്പെടുത്തിയ ഒരു പ്രതിയല്ലേ അഫാൻ? ഈ ഒരു ചോദ്യം ഇവിടെ ശക്തമാണ്.
തീർച്ചയായിട്ടും എന്തായിരുന്നാലും ശരി തന്നെ ഇനിയിപ്പോ മൂന്നാം ഘട്ട തെളിവെടുപ്പിനായിട്ട് അഫാനെ കൊണ്ടുവരുമ്പോ അതായത് എന്തിനാ
കൊണ്ടുവരും, കസ്റ്റഡി വാങ്ങി ചോദ്യം ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് ഈ ഒരു ആദ്യം പറയുന്ന മൊഴികളിൽ നിന്ന് വിഭിന്നമായ മൊഴിയാണ്. അതായത് ഇവനെ തെളിവെടുപ്പിനിടയില ശരിക്കും ചോദ്യം ചെയ്യുമ്പോഴാണ്, കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമ്പോൾ ശരിക്കും ഒരുപാട് വിഭിന്നമായ മൊഴികളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
തെളിവെടുപ്പിനിടെ പറയുന്നത്?
അപ്പൊ ഇനി ഫർസാനെ കൊലപ്പെടുത്തിയതിന്റെയും അഫ്സാനെ കൊലപ്പെടുത്തിയതിന്റെയും ഷെമിയെ ആക്രമിച്ചതിന്റെയും ചോദ്യം ചെയ്യലും തെളിവെടുപ്പും ഒക്കെ ഇനി venjaramoodu പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടേ നടത്തുള്ളൂ. അപ്പൊ ഈ ചോദ്യം ചെയ്യല് തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് എന്താ അഫാൻ ഒളിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ വ്യക്തത വരും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും venjaramoodu പോലീസ് ഇന്ന് തന്നെ കോടതിയിൽ അപേക്ഷ നൽകി, ഇന്ന് തന്നെ കോടതി ഒരു വിധി പറയും. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ആ ഒരു കേസിൽ കസ്റ്റഡിയിൽ വാങ്ങിച്ച് ഈ ഒരു ചോദ്യം ചെയ്യൽ പുരോഗമിക്കും. അപ്പൊ അതിൽ നിന്ന് കൂടുതൽ വെളിപ്പെടുത്തലുകൾ അഫാൻ നടത്തുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ വരും ദിവസങ്ങളിൽ ഈ മൂന്ന് പേരുടെയും കാര്യത്തിൽ അഫാൻ ഒളിപ്പിക്കുന്ന അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ഉമ്മയെ ആക്രമിക്കുന്ന തൊട്ട് മുന്നേ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിലൊക്കെ അഫാൻ ഒരു വെളിപ്പെടുത്തൽ നടത്തും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്.
അതെ, അഫാനേക്കാളും ആ ഉമ്മ ഷെമി ഇനി എന്തായിരിക്കും പറയുക?
വരും ദിവസങ്ങളിലും
ഇനി തെളിവെടുപ്പിനെ മകനെ കൊണ്ടുവരുമ്പോൾ നേരിട്ട് എന്തായിരുന്നാലും ഷെമി കാണുമായിരിക്കും.
ഷമി
തീർച്ചയായിട്ടും ഷെമിയുടെ കേസിലും ഉണ്ടാവുമല്ലോ, മകനെ തെളിവെടുപ്പിന് എത്തിക്കുമല്ലോ. അപ്പോ അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ ഷെമിയും മകനും തമ്മിൽ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരിക്കും അല്ലേ?
ഷെമി അതിനിപ്പോ മറ്റൊരു കേന്ദ്രത്തിലല്ലേ, അപ്പൊ അവിടേക്ക്
മറ്റൊരു കേന്ദ്രത്തിലാണെങ്കിലും തന്നെ ആക്രമിച്ചത് മകനാണോ എന്ന് തിരിച്ചറിയേണ്ട ഒരു സാഹചര്യം വരില്ലേ?
അങ്ങനെ വരേണ്ട ആവശ്യമുണ്ടോ?
അങ്ങനെ വരുമായിരിക്കും. പോലീസ് പല മാർഗങ്ങളും സ്വീകരിച്ചു എന്താ അവർക്ക് കേസ് തെളിയിക്കാനായിട്ട് പല സാഹചര്യങ്ങളും സ്വീകരിക്കും, സാഹചര്യം ഉണ്ടാകും.
എന്തായാലും രണ്ടുപേരും നേർക്കുനേർ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അല്ലെ, ഉണ്ടായാൽ.
അതെ, തീർച്ചയായിട്ടും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഷെമി ഇനി എന്ത് പറയും? മകനോട് എന്ത് രഹസ്യമാണ് ഷെമിക്ക് പറയാനുള്ളത്? റഹീം പോലും അറിയാതെ എന്ത് തരത്തിലുള്ള ഒരു രഹസ്യമാണ് അവർക്ക് കൈമാറാനുള്ളത് എന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും.